നമസ്കാരം, ഫോർട്ടി ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെവിടെയും അധിനിവേശത്തിനും ഭരണകൂട അന്യായങ്ങൾക്കുമെതിരെ ആദ്യം ചോദ്യമുയർത്തുന്നത് വിദ്യാർത്ഥികളും യുവജനങ്ങളുമാണ്. എന്നാൽ എതിർ ശബ്ദങ്ങളെയെല്ലാം ഉരുക്കുമുഷ്ടിയാൽ തച്ചുടക്കാമെന്നുറച്ച അധികാരി സമൂഹമാവട്ടെ വിദ്യാർത്ഥികളുടെ ചോദ്യങ്ങൾക്ക് അക്രമത്തിന്റെ ഭാഷയിലാണ് മറുപടി പറയാറുള്ളത്. മാത്രമല്ല, സ്വാതന്ത്ര്യലബ്ധിക്കായുള്ള പോരാട്ടത്തിൽ വിദ്യാർത്ഥി സമൂഹം വഹിച്ച ഐതിഹാസിക പങ്ക് സംബന്ധിച്ച് ഉജ്ജ്വല സ്മരണകൾ നെഞ്ചിലേറ്റുന്ന ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ദേശങ്ങളിൽ വിദ്യാർത്ഥി ഉണർവുകളെ ചോരയിൽ കുതിർത്ത് ഇല്ലാതാക്കാനാണ് മാറി മാറി വന്ന ഭരണകൂടങ്ങളിൽ ഭൂരിഭാഗവും എക്കാലത്തും വ്യാമോഹിച്ചിട്ടുള്ളതും. അതിന്റെ അവസാന ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഭയാനകമായ വാർത്തകൾ. അഴിമതി, സ്വജനപക്ഷപാതം, കോർപ്പറേറ്റ് അടിമത്തം തുടങ്ങിയ ജനവിരുദ്ധതകളിലെല്ലാം തന്നെ ഇന്ത്യയിൽ നിന്ന് വേർപെട്ടു പോയ പാകിസ്ഥാനും അതിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച ബംഗ്ലാദേശും തമ്മിൽ മത്സരാത്മകമായ സാമ്യതയാണ് ഉള്ളത്. എതിരാളികളെ ജയിലിലടച്ചും നിയമങ്ങൾ ദുരുപയോഗം ചെയ്ത് നിയന്ത്രിച്ചും നടത്തിയ തികച്ചും അപഹാസ്യമായ തെരഞ്ഞെടുപ്പ് പ്രക്രിയ മുഖേന ഭരണ തുടർച്ച നേടിയ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ ഭരണകൂടം ഇക്കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിൽ കൊല്ലപ്പെടുത്തിയ വിദ്യാർത്ഥി യുവജനങ്ങളുടെ എണ്ണം നൂറ്റി അൻപതിന് മുകളിലാണ്. കോട്ടാ സമ്പ്രദായം പിൻവലിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് വിദ്യാർത്ഥികളെ ഹസീനയുടെ അവാമി ലീഗ് ഭരണകൂടം കൊന്നു തള്ളിയത്. സാമൂഹികമായി പിന്നോക്കം നിൽക്കുന്ന ദുർബല വിഭാഗങ്ങൾക്ക് അവസര സമത്വം ഉറപ്പാക്കാനും സാമൂഹ്യനീതി സാധ്യമാക്കാനും ഇന്ത്യയിലും യു എസിലും മറ്റും നിലനിൽക്കുന്നത് പോലുള്ള സംവരണമല്ല ബംഗ്ലാദേശ് സർക്കാർ മുന്നോട്ട് വെച്ചത്. പകരം അരനൂറ്റാണ്ട് മുൻപ് നടന്ന സ്വാതന്ത്ര്യ സമരത്തിൽ മരണപ്പെട്ട സേനാനികളുടെ പിന്മുറക്കാർക്കായാണ് സർക്കാർ ജോലികളിൽ മുപ്പത് ശതമാനം സംവരണം ചെയ്യപ്പെട്ടിരുന്നത്. എന്നാൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ പട്ടികയിൽ വെള്ളം ചേർത്ത് അവാമി ലീഗുമായി ചേർന്ന് നിൽക്കുന്നവരെ ഉദ്യോഗങ്ങളിൽ പ്രതിഷ്ഠിക്കാനാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. ഈ സംവരണം നിയമവിരുദ്ധമാണെന്ന ഒരു ഹൈക്കോടതി വിധിയെ തുടർന്ന് നിർത്തലാക്കിയിരുന്നുവെങ്കിലും സർക്കാരിന്റെ അപ്പീൽ മാനിച്ച് സുപ്രീം കോടതി അത് മരവിപ്പിക്കുകയായിരുന്നു. കടുത്ത സാമ്പത്തിക പ്രതിസന്ധികളിൽ നട്ടം തിരിയുന്ന രൂക്ഷമായ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന രാജ്യത്ത് സ്വജനപക്ഷപാതപരമായ ഈ നടപടി അംഗീകരിക്കാനാവില്ലെന്ന് വിദ്യാർത്ഥി സമൂഹം പ്രഖ്യാപിക്കുന്നത് സ്വാഭാവികം തന്നെയാണ്. എന്നാൽ അവരുടെ വികാരം മാനിച്ചുകൊണ്ടുള്ള സംഭാഷണങ്ങൾക്കോ അനുനയ ചർച്ചകൾക്കോ ഒന്നും തന്നെ ഇടം കൊടുക്കാതെ അക്രമ നടപടികളുമായി സർക്കാർ മുന്നോട്ടു പോയതോടെയാണ് ജൂലൈ മാസം രക്തച്ചൊരിച്ചിലിന്റേതായി മാറിയത്. ഔദ്യോഗിക പോലീസ് സേനക്കും അർദ്ധ സൈനിക വിഭാഗങ്ങൾക്കും പുറമെ അവാമി ലീഗിന്റെയും വിദ്യാർത്ഥി വിഭാഗമായ ബംഗ്ലാ ഛാത്ര ലീഗിന്റെയും അക്രമി സംഘങ്ങളും വരെ പ്രക്ഷോഭകരെ തെരുവുകളിൽ ആയുധങ്ങളുമായി നേരിടുകയായിരുന്നു. പ്രക്ഷോഭം കൊടുമ്പിരി കൊള്ളവെ ടി വിയിലൂടെ രാജ്യത്തിന് നൽകിയ സന്ദേശത്തിൽ ഹസീന ഈ നടപടിയെ ന്യായീകരിക്കുകയും സമരക്കാരെ റസാക്കുകാരുടെ പിന്മുറക്കാരെന്ന് അധിക്ഷേപിക്കുകയും ചെയ്തതോടെ തലസ്ഥാന നഗരിയിലെ സർവകലാശാലകളിൽ ഒതുങ്ങി നിന്ന പ്രക്ഷോഭം രാജ്യവ്യാപകമായി മാറുകയായിരുന്നു. സർക്കാർ ശത്രുക്കളെ എന്ന രീതിയിലാണ് വിദ്യാർത്ഥികളെ കൈകാര്യം ചെയ്തത്. കണ്ണും നെഞ്ചും വെടിയുണ്ടയാൽ തുളഞ്ഞ രീതിയിലാണ് വിദ്യാർത്ഥികളുടെ മൃതദേഹങ്ങളിലേറെയും പോസ്റ്റ്മോർട്ടം ടേബിളിലെത്തിയത്. അതിക്രമങ്ങൾ സകല സ്കീമുകളും ലംഘിച്ച സാഹചര്യത്തിൽ ആഗസ്റ്റ് ഏഴിന് പരിഗണിക്കാനിരിക്കുന്ന കേസിൽ അടിയന്തരമായ വാദം കേട്ട സുപ്രീം കോടതി മുപ്പത് ശതമാനം സംവരണമെന്നത് അഞ്ചായി കുറച്ചതോടെയാണ് വിദ്യാർത്ഥി രോഷം ശമിച്ചതും ജനജീവിതം ചെറിയ മട്ടിലെങ്കിലും സാധാരണ നിലയിലേക്ക് മടങ്ങാൻ തുടങ്ങിയതും.
വിദ്യാർത്ഥികളുടെ ശബ്ദങ്ങൾക്ക് ഇടം നിഷേധിക്കുന്ന ഏത് ഭരണകൂടവും ഉന്നമിടുന്നത് ജനാധിപത്യത്തെ ഇല്ലാതാക്കാൻ തന്നെയാണ്. എന്നാൽ ആഴത്തിൽ കുഴിച്ചു മൂടും തോറും വിത്തുകൾ പോലെ മുളച്ചുയർന്ന ചരിത്രമാണ് വിദ്യാർത്ഥി മുന്നേറ്റങ്ങൾക്കുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ വിദ്യാർത്ഥി പ്രക്ഷോഭവും.